2025 അവസാനത്തോടെ രാജ്യവ്യാപകമായി ക്യൂ.ആർ കോഡ് അധിഷ്ഠിത eaadhar സംവിധാനം അവതരിപ്പിക്കാൻ Unique Identification Authority of India ഒരുങ്ങുന്നതായി report. ഈ സംവിധാനത്തിലൂടെ ആധാർ ഉടമകൾക്ക് അവരുടെ ഐഡന്റിറ്റി ഡിജിറ്റലായി സമർപ്പിക്കാൻ സാധിക്കും. ഇതോടെ ഓതന്റിഫിക്കേഷനായി ആധാർ കാർഡിന്റെ ഫോട്ടോകോപ്പികൾ ഉപയോഗിക്കുന്നതിന്റെ ആവശ്യകത ഇല്ലാതാകും. നിലവിലുള്ള 1 ലക്ഷം ആധാർ ഓതന്റിഫിക്കേഷൻ ഉപകരണങ്ങളിൽ ഏകദേശം 2000 എണ്ണം ഇതിനകം ക്യൂ.ആർ അധിഷ്ഠിത സംവിധാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് UIDAI CEO Bhuvanesh Kumar സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സംവിധാനം പൂർണ്ണമായും നടപ്പിലാക്കിയാൽ ഡിജിറ്റൽ ക്യൂ.ആർ സ്കാനുകൾ ഉപയോഗിച്ച് തിരിച്ചറിയൽ പരിശോധനകൾ പൂർത്തിയാക്കാൻ കഴിയും. ഇത് ആധാർ കാർഡ് ഉടമകൾക്കും സേവനദാതാക്കൾക്കും പരിശോധന എളുപ്പമാക്കും. ക്യൂ.ആർ അപ്ഗ്രേഡിനൊപ്പം അപ്ഡേറ്റ് ചെയ്ത ആധാർ മൊബൈൽ ആപ്പും UIDAI പുറത്തിറക്കാനൊരുങ്ങുകയാണ്. ഈ ആപ്പിലൂടെ ഉപയോക്താക്കൾക്ക് അവരുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നേരിട്ട് പേര്, വിലാസം, ജനനത്തീയതി തുടങ്ങിയ മിക്ക വ്യക്തിഗത വിവരങ്ങളിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇത് അക്ഷയ സെന്ററുകളിൽ പോകേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കും. 2025 നവംബർ മുതൽ വിരലടയാളം, ഐറിസ് സ്കാനുകൾ ഉൾപ്പെടെയുള്ള ബയോമെട്രിക് സ്ഥിരീകരണ ആവശ്യങ്ങൾക്ക് മാത്രമേ ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ നേരിട്ട് പോകേണ്ട ആവശ്യമുണ്ടാവുകയുള്ളൂ. മറ്റെല്ലാ അപ്ഡേറ്റുകളും ആപ്പ് വഴി ഡിജിറ്റലായി പൂർത്തിയാക്കാൻ കഴിയും. ഇത് ഈ പ്രക്രിയ പേപ്പർ രഹിതവും കൂടുതൽ സൗകര്യപ്രദവുമാക്കും. ജനന സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡുകൾ, പാസ്പോർട്ടുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, PDS സംവിധാനത്തിന് കീഴിലുള്ള റേഷൻ കാർഡുകൾ, MNREGA രേഖകൾ, വിലാസ പരിശോധനയ്ക്കായി വൈദ്യുതി ബിൽ രേഖകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സർക്കാർ ഡേറ്റാബേസുകളിൽ നിന്ന് നേരിട്ട് ആധികാരികമാക്കിയ ഉപയോക്തൃ വിവരങ്ങളും ഈ സിസ്റ്റം ശേഖരിക്കും. ഐഡന്റിറ്റി തട്ടിപ്പ് അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനൊപ്പം 1 ബില്യണിലധികം ആധാർ ഉടമകൾക്ക് ഐഡന്റിറ്റി വെരിഫിക്കേഷൻ സുരക്ഷിതവും ആക്സസ് ചെയ്യാവുന്നതുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പുത്തൻ സംവിധാനത്തിലൂടെ UIDAI ലക്ഷ്യമിടുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിലും സുരക്ഷിതമായ ഐഡന്റിറ്റി സ്ഥിരീകരണ ഉപകരണമായി ക്യൂ.ആർ കോഡ് വെരിഫിക്കേഷൻ രീതി ഇതിനകം പരീക്ഷിച്ചു വന്നിട്ടുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ വ്യക്തികളുടെ സമ്മതത്തോടെ മാത്രമേ പങ്കിടൂ എന്ന് ഉറപ്പാക്കുന്ന സ്വകാര്യതാ സുരക്ഷാ സംവിധാനങ്ങളോടെയായിരിക്കും സിസ്റ്റം പ്രവർത്തിക്കുക.